എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിൽ ഇളംകുളത്തിന് സമീപമായിട്ട് ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ മാത്രം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന 8 സെൻറ്റിൽ 1350 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് സ്ഥിതി ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു കിഴക്ക് ദർശനം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഹൈവേയിൽ നിന്നും ഉള്ള ദൂരമൊക്കെ പറഞ്ഞിട്ടുണ്ട്, കിഴക്ക് ദർശനവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ മുൻവശത്ത് നിന്നുള്ള ഈ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. മുൻവശം വരെ ടാറിംഗ് റോഡാണ്, ഹൗസ് പ്ലോട്ടാണ്. എങ്കിൽ പോലും ആദ്യത്തെ പ്ലോട്ടാണ്. ഈ വീടിനി ഒരിക്കലും മറിഞ്ഞു പോകില്ല. ഫ്രണ്ടിൽ കൂടി ഒരു ടാറിംഗ് വഴി ഒന്നല്ല രണ്ടെണ്ണം വരുന്നുണ്ട്. അപ്പോൾ നാലതിരുകളും വീടിൻ്റെ നാലതിരുകളും മതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് സ്ലൈഡിങ് ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്, സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ കാണാം മുറ്റമൊക്കെ നമ്മുടെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല മനോഹരമായിട്ട് നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ നല്ലൊരു ഡിസൈനിലാണ് ഈ വീടിൻ്റെ ഒരു നിർമ്മാണവും വന്നിരിക്കുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ഈ മുറ്റം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഏകദേശം ഒരു നാലോ അഞ്ചോ വാഹനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കയറ്റി ഇടാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു ഭാഗത്തേക്കൊക്കെ ആണെങ്കിലും വാഹനങ്ങൾ കയറ്റി ഇടാൻ വേണ്ടി പറ്റും. വറ്റാത്ത കിണർ ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ വീടിൻ്റെ മുൻവശം നമ്മൾ കണ്ടു, ചുറ്റുവട്ടം നമുക്കൊന്ന് കാണാം. നല്ല LED ലൈറ്റുകളൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചെടിയൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൗകര്യം ചെയ്തിട്ടുണ്ട്. വിറകടുപ്പ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആലുവ അടുപ്പാണ് കൊടുത്തിരിക്കുന്നത്, അതിനുള്ള പോക്കോയിലാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഗ്യാസ് വയ്ക്കുന്നതിനായി വീടിൻ്റെ വെളിയിൽ തന്നെ അതിനുള്ളൊരു സൗകര്യവും കൂടി ചെയ്തിട്ടുണ്ട്, സിലിണ്ടർ അകത്തേക്ക് കയറ്റാതെ. ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് ചെടികളൊക്കെ വയ്ക്കാവുന്നതാണ്. വീടിൻ്റെ മുകൾ വശത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ മുകൾ വശവും കൂടി ഒന്ന് കാണാം. ഇതാണ് വീടിൻ്റെ ഒരു മുകൾ വശത്തെ ഒരു ദൃശ്യം വരുന്നത്. വാട്ടർ ടാങ്കൊക്കെ നല്ല ഉയരത്തിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മണ്ടഭാഗം പരുക്കൻ ചെയ്ത് പെയിൻ്റൊക്കെ ചെയ്ത് വാട്ടർ പ്രൂഫൊക്കെ ചെയ്ത് മനോഹരമാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീടിനും സ്ഥലത്തിനും കൂടി ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ഈ ഒരു ഭാഗത്ത് അലക്കല്ലിനുള്ള സൗകര്യം, ഒരു ടാപ്പ് കണക്ഷനും കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ചെറിയ ചെടികളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടും അവിടെ ഒരു പൈപ്പ് നീണ്ടു നിൽക്കുന്നത് നമ്മൾ കണ്ടത് വേസ്റ്റ്, മീനിൻ്റെയും ഇറച്ചിയുടെയൊക്കെ വേസ്റ്റുകളൊക്കെ കളയാൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യവും കൂടിയാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഒരു വലതുവശത്തെ ദൃശ്യമാണ് കാണുന്നത്. ഈ ഒരു ഭാഗത്തൊക്കെ ആണെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ നടേണ്ടവർക്കാണെങ്കിൽ അതിനുള്ളൊരു സൗകര്യവും കൂടി ഉണ്ട്. ഹൈവേയുമായിട്ടൊക്കെ വളരെ അടുത്തും എന്നാൽ വിലക്കുറവിലും ലഭിക്കുന്ന മനോഹരമായിട്ടുള്ളൊരു വീടാണ്. ഈ ഒരു ഭാഗം തൊട്ട് അങ്ങേയറ്റം വരെ, വീടിൻ്റെ അങ്ങേയറ്റം വരെ നമുക്ക് ഇൻ്റർലോക്ക് പാകി മനോഹരമാക്കിയിട്ടുണ്ട്.
അപ്പം വീട് വാങ്ങുന്നതിൽ ലോണൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് മറ്റ് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് ലോൺ സൗകര്യവും നമ്മൾ ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ചെടി വയ്ക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഒരു സിറ്റ് ഔട്ട് വരുന്നത്. ഇതാണ് തേക്കിൻതടിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന ഒരു ഫ്രണ്ട് ഡോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. 50 ലക്ഷം രൂപ ചോദിക്കുന്നത് നെഗോഷ്യബിൾ പ്രൈസാണ്, വില കുറയുന്നതാണ്. വാതിൽ തുറന്ന് കാണുമ്പോൾ തന്നെ നമ്മൾ ഇതാണ് ലിവിങ് ഹാൾ വരുന്നത്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് ഒരു പ്രെയർ യൂണിറ്റാണ് ആ ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്നത് കാണുന്നത്. മുകളിലൊക്കെ LED ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു പ്രെയർ യൂണിറ്റാണ് കാണുന്നത്. ഇത് നമ്മുടെ ഒരു ഫാമിലി ലിവിങ്ങും ഡൈനിങ്ങും കൂടെയുള്ള ഒരു ഏരിയ ആണ്. ഇൻവേർട്ടറിനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. TV unit ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ്. ഏറ്റവും അങ്ങേയറ്റ അറ്റത്തായിട്ടൊരു വാഷ് കൗണ്ടർ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലാണ് TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 1350 സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ വിസ്തീർണം വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. 3 പാളിയുടെയും ഒരു പാളിയുടെയും ഓരോ ജനലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. AC-യുടെ പോയിന്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു പാളിയല്ല, രണ്ട് പാളിയാണ്. അപ്പോൾ ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫൈബർ ഡോറുകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ബാത്റൂമൊക്കെ ആണെങ്കിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷവർ കൊടുത്തിട്ടുണ്ട്. നല്ല ഉയരത്തിൽ തന്നെ വാൾ ടൈലുകളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ചെറിയ വീടാണെങ്കിൽ അപ്പോക്സിയൊക്കെ ചെയ്ത് തന്നെ മനോഹരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളം ലീക്കേജിൻ്റെ ഒന്നും പ്രശ്നം ഭാവിയിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പേടിക്കേണ്ട. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഇവിടം തൊട്ടാണ് നമ്മുടെ ഒരു ഡൈനിങ് ഹാൾ വരുന്നത്. ഈ ഭാഗത്തായിട്ട് രണ്ട് ബെഡ്റൂമുകൾ അടുത്തടുത്തായിട്ടാണ്. നമ്മുടെ കറണ്ട് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കറണ്ട് പോയി. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇതിനും മറ്റേ റൂമിലെ പോലെ തന്നെ 3 പാളിയുടെ ഒരു ജനലും ഓരോ പാളിയുടെ വീതം 2 ജനാലകളും. എന്നാൽ റൂമിന് വലിപ്പമുണ്ട് താനും. ഇതിനൊരു ഡ്രസ്സിങ് ഏരിയയും കൂടെ ഒരു കബോർഡും എല്ലാം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ചെറിയ വെട്ടക്കുറവുണ്ട്. ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും ടാപ്പെല്ലാം കൊടുത്തിട്ടുണ്ട്. എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഇതിലും ചെയ്തിട്ടുണ്ട്. വാൾ ടൈലുകളൊക്കെ നല്ല ഉയരത്തിൽ ഒട്ടിച്ചിരിക്കുന്നു. മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് നിലത്ത് ബാത്റൂമിൽ വിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും ഹാളിലേക്ക് വന്നു. അവിടിൻ്റെ ഇടതുവശത്തായിട്ട് മൂന്നാമത്തെ ബെഡ്റൂമാണ്. 8 സെൻറ്റ് സ്ഥലം 1350 സ്ക്വയർ ഫീറ്റുമാണ് വീടിൻ്റെ വിസ്തീർണം വരുന്നത്. ഒന്നും കൂടി ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. 50 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ പ്രൈസാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. രണ്ട് പാളിയുടെ രണ്ട് ജനാലകളാണ് ഇതിനുള്ളത്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ്. നേരത്തെ കണ്ട റൂമിലെ പോലെ തന്നെ ഒരു കബോർഡ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇതിലും ചൂടുവെള്ളത്തിൻ്റെയും പച്ചവെള്ളത്തിൻ്റെയും എല്ലാം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. വീട് ചെറുതാണെങ്കിലും സൗകര്യങ്ങളൊക്കെ സാധാരണ അത്യാവശ്യം നല്ല വീടുകളിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ബാത്റൂമിലാണെങ്കിലും ചെയ്തിട്ടുണ്ട്. ഇൻവേർട്ടറിനുള്ള പോയിൻറ്റ് നമ്മൾ മുമ്പേ കാണിച്ചതാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഫ്രിഡ്ജിനുള്ളൊരു പോയിൻ്റൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഫ്രിഡ്ജിനുള്ളൊരു പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് നമുക്ക് മുകളിലും താഴെയുമായിട്ട് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ വയ്ക്കുന്നതിനുള്ള ട്രേ ഒരു രണ്ടെണ്ണം ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലും അതുപോലെ തന്നെ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്തുമുണ്ട്. അതോടൊപ്പം തന്നെ എക്സോസ് ഫാൻ ഈ കിച്ചണിൽ കൊടുത്തിട്ടുണ്ട്. പവർ പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വിറകടുപ്പൊക്കെ, ഇത് പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിലും എക്സോസ് ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് വിറകടുപ്പൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും പരമാവധി പുകയൊന്നും വീടിനുള്ളിലേക്ക് കയറാത്ത രീതിയിൽ ബിൽഡർ ആ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ട് മാസങ്ങൾക്ക് ശേഷമാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാത്തത് കൊണ്ടോ ഒക്കെ മാസങ്ങൾക്ക് ശേഷം ഈ വീട് ലഭ്യമാണോ എന്ന് ചോദിച്ച് വീണ്ടും വിളിക്കും. അപ്പോഴത്തേക്കിനും നമ്മുടെ കയ്യിൽ നിന്ന് ആ വീട് പോയിട്ടുണ്ടാവും. ഒന്നെങ്കിൽ നമ്മൾ കച്ചവടം നടത്തും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും കച്ചവടം ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. 50 ലക്ഷം രൂപയ്ക്ക് കിട്ടുന്നതിൽ ഏറ്റവും നല്ലൊരു വീടെന്ന് തന്നെ പറയാം. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഹൈവേ ആയിട്ട് 400 മീറ്റർ ദൂരമാണുള്ളത്. 8 സെൻറ്റും 1350 സ്ക്വയർ ഫീറ്റുമാണ് ഈ വീടിൻ്റെ വിസ്തീർണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.